നമസ്കാരം, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കരുനാഗപ്പള്ളി വരെ പോവുകയാണ്. പോകുന്ന വഴിക്കൊരു ഊണ് കഴിക്കണം. അതിനൊരു കട നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. രണ്ട് ദിവസം മുമ്പ് നമ്മുടെ ഒരു ഫ്രണ്ട് കമൻറ്റ് ചെയ്തിട്ടുള്ള മനു സുബ്രഹ്മണ്യൻ മനു സുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന ഒരു ഫ്രണ്ട് കമൻറ്റ് ചെയ്തതാണ്. പുതിയകാവ് ഷേഖ് മസ്ജിദിന് കിഴക്കുവശം കൈരളി എന്ന് പറയുന്ന ഒരു ചെറിയ കടയുണ്ട്. അപ്പോൾ അവിടെ പോയാൽ നല്ല ഊണ് കിട്ടുമെന്നാണ് പുള്ളിക്കാരൻ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും അവിടെ പോയി ഊണ് കഴിച്ചിട്ട് ഒപ്പീനിയൻ പറയാം. അവിടുത്തെ ഊണ് നല്ലതാണെങ്കിൽ മാത്രമേ ഈ വീഡിയോ നമ്മൾ പബ്ലിഷ് ചെയ്യത്തുള്ളൂ. ഇതൊരു ഇൻഫർമേഷൻ കൂടിയാണ്. കാരണം ഹൈവേ സൈഡിൽ നല്ല ഊണ് കിട്ടുന്ന കടകൾ വളരെ വിരളമാണ്. ഈ ഊണ് നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുവഴി യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് നൂറ് ശതമാനം ഉപകാരപ്പെടും. ചേട്ടാ, രണ്ടു ഊണ് രണ്ടും വറുത്തവനുണ്ടോ?
വീട്ടിൽ ഊണെന്ന് ഞാൻ വിചാരിച്ചു അടച്ച് വെച്ചേക്കുവാന്ന് വിചാരിച്ചു വരാതിരുന്നത്.
മീൻകറി വിത്ത് മീനാണ്. മീൻകറി വിത്ത് മീനാണ്. കണ്ടിട്ട് പുളിശ്ശേരി ഉണ്ടോ? പുളിശ്ശേരി ഇതെന്ത് മീനാ?
ഇപ്പൊ നോക്കാതിരിക്കാന്നുള്ള കാര്യം ഇത് കേറി.
കേര. ഒരു ഒരു കേര ഞങ്ങളത് രണ്ട് കേര പുളിശ്ശേരി. അടിപൊളി
ഞങ്ങളുടെ അപ്പുറത്തൊരു ഇത് വന്നു വീട്ടിൽ ഊണ്. എവിടാന്നറിയോ?
പുളിശ്ശേരി വിത്തും മീൻകറി നമ്മുടെ ഫേവറേറ്റ് കോംബോ.
അക്കരക്കാരാ, അവിടുന്ന് പോളാ.
കൊള്ളാം.
എന്നെ വേണ്ട, കടയടച്ചിട്ടിട്ട് വന്നേ.
ഇത് ഇരുപത് ഒരുപാട് നാളാണ് സ്റ്റാർട്ട് ചെയ്തിട്ട് കട?
ഇത് ഇപ്പോൾ ഒരു വർഷമായി.
ഒരു വർഷമാണ്. നിങ്ങൾ ഇവിടെ
ഇവിടുന്ന് കഴിക്കുന്നവർക്ക് വീട്ടിലെ അനുഭവം എന്നാ പറയുന്നത്.
ആണോ?
വീട്ടിൽ കഴിക്കുന്നവർ
പപ്പടം ഉണ്ടോ? എത്ര രൂപ ഊണിന്?
എഴുപത്
എഴുപത് രൂപ. ഈ പിന്നെ ഫിഷ് ഫ്രൈക്ക് എത്ര?
നാൽപ്പത്.
നാൽപ്പത് രൂപ.
കണ്ടത്
കിടില ഊണ്, കിടില ഊണ്,
ഞാൻ ഇത്രയും കടം വേണമെന്നാ ഇവിടെ വന്നത്. ആശമാന്നാ എനിക്കിതൊക്കെ.
കിടില ഊണ്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു.
അല്ലല്ല, കരിയില്ല.
അല്ല,
ഫിഷ് ഫ്രൈ ആണോ?
അത് വേറെ ചോറാ
ഇത് വീഴത്തില്ല.
ഞാൻ അഴിച്ചു നോക്കുമ്പോഴേ എനിക്ക് രാത്രി എടുക്കാനുള്ള സമയം. ഞാൻ എത്ര കടം വേണമെന്നാ ഇവിടെ ഊണ് കടിക്കാൻ വന്നേന്നറിയോ?
അതാ നല്ല കിടിലം ഫിഷ് ഫ്രൈ, നല്ല അടിപൊളി ഫിഷ് ഫ്രൈ.
ആ ഇവിടെ ഇവിടെ ഭയങ്കര പേരാ. ചോറ് മാത്രം.
കൊള്ളാം. ഈ കടയുള്ള ലൊക്കേഷൻ ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം.
ആ
ഇത് ഷെയ്ഖ് മസ്ജിദിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ്, നമ്മുടെ കരുനാഗപ്പള്ളിയിലെ താജ്മഹൽ
ഓപ്പോസിറ്റ്. ആ കരുനാഗപ്പള്ളി താജ്മഹലിന്റെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ്.
ഓപ്പോസിറ്റായിട്ട്.
പിന്നെ പ്രദീപ് ഓണറിന്റെ പേര്.
പ്രദീപ് എന്നാണ് ഓണറിൻ്റെ പേര്, പ്രദീപ്.
ആ പ്രദീപ്.
ഓപ്പോസിറ്റായിട്ട് ചെറിയൊരു കടയാണ്, തട്ടുകട. വൈകിട്ട് സ്പെഷ്യലൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
പിന്നെ ഈ തട്ടുകട എന്നുള്ള പേരിട്ടതിന്
ഏ
ഇത് നൈറ്റ് തുടങ്ങിയതായിരുന്നു. നമ്മൾ നമ്മളെ കൊണ്ട് പറ്റാത്തതുകൊണ്ട് പിന്നെ ഈ ഊണിലേക്ക് മാറിയത്.
ആ
ആ, ഫോട്ടോഗ്രാഫർ സ്റ്റുഡിയോ നടത്തുന്ന ആളാ.
നമ്മളൊരു ഫോട്ടോഗ്രാഫറാണ്, വീഡിയോഗ്രാഫി.
സ്റ്റുഡിയോ നടത്തുന്നതാ?
അപ്പൊ അതിന്റെ
ആ, അത് വിട്ടിട്ടാണ് ഇതിപ്പം.
എവിടെ നടന്നു?
ഞാൻ ഫ്രീലാൻസ് ആയിട്ട് ചെയ്യുകയാണ്. പിന്നെ കരുനാഗപ്പള്ളിയിലൊക്കെ സ്റ്റുഡിയോയിലെ എക്സ്പോസിംഗ് ഒക്കെ ചെയ്യുന്നതാണ്.
കരുനാഗപ്പള്ളി.
നല്ല ഊണാ കേട്ടോ.
അടിപൊളി ഊണാ. ഞാൻ എന്താ അറിയാം, കുറച്ച് ദിവസം മുമ്പേ എനിക്കൊരാളൊരു കമൻ്റ് ഇട്ടായിരുന്നു, ഈ ഷേഖ് മസ്ജിദിൻ്റെ ഇടക്കുവശം ഒരു കടയുണ്ട്, നല്ല കിടില ഊണാന്ന് പറഞ്ഞു.
ആ ആ, കിഴക്ക് വശം. ആ ആ, ആന്നാ.
അപ്പോൾ ഞാനിപ്പോൾ കരുനാഗപ്പള്ളിയിലോട്ട് പോകാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ ഇവിടെ കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടി കയറിയാ.
ഈ ഒ- ഒരു മണി കഴിയുമ്പോ തിരക്കാ.
ആണോ?
ആ, ആള് ഇങ്ങ് വരും, എല്ലാരും വരും. അതുകൊണ്ടല്ലേ ഞാൻ ആദ്യമേ വന്നത്.
ഇത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്നതാണ്, അത് ഇവിടെ വെച്ചുണ്ടാക്കുന്നതാണ്.
ആ,
അപ്പോൾ കപ്പയും ഈ പയറിൻ്റെ കൂട്ടുകറി, ക്യാബേജ് തോരൻ, അച്ചാറ്, കപ്പ എല്ലാം കൂടെ പപ്പടം സഹിതമുള്ള മീൻകറി. ഒറിജിനൽ മീൻകറിയാണ്, അതിൻ്റെ അകത്ത് തട്ടിപ്പൊന്നുമില്ല, മീൻ ഉൾപ്പെടെയുള്ള മീൻകറിയാണ്. എന്ത് മീനാ ഈ മീൻകറിയുടെ അകത്തുള്ള മീൻകറി?
കേര കേര ഉണ്ട്, വേറെ കേര മിക്ക ദിവസവും കേരയാ, മിക്ക ദിവസവും കേരയാ.
എല്ലാ ദിവസവും കേരാ. മത്തിയൊന്നും കിട്ടത്തില്ല.
ചെങ്കലവ ഉണ്ട്, പിന്നെ ഈ ചേമീനില്ലേ, അങ്ങനെയുള്ള മീന്, കണ്ണൻ കൊഴുവ.
ആ അല്ല ഊണ് എനിക്കൊന്ന് ഈ കട ഇത്തിരി ഇതേ ഹൈവേ കൂടെ പോകുന്ന ആൾക്കാർക്ക് അത് അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്.
ആ,
അഞ്ചാറും ആ പുളിശ്ശേരി ഉണ്ടതാ.
എനിക്ക് ഫ്രൈ കൂടെ വേണം കേട്ടോ. അതിൽ വലിയ കഷ്ണം കേര വെച്ചു, ചെറുതാക്കണ്ട.
നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന അതിനേക്കാളും ഗംഭീരമാണെന്ന് തോന്നുന്നു.
ആ,
നല്ല പുളിശ്ശേരി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ല പുളിയുള്ള പുളിശ്ശേരി. പുളി
ഇവരൊരു ലാഭം നോക്കിയുള്ള ബിസിനസ് അല്ല ഇവിടെ.
ലാഭം നോക്കിയുള്ള ബിസിനസ് അല്ല, നല്ല ഭക്ഷണം കൊടുക്കും കൊടുക്കണമെന്നുള്ള ആഗ്രഹത്തോടെ ചെയ്യുന്നതാണെന്ന് തോന്നുന്നു കണ്ടിട്ട്, അല്ലേ?
അല്ല, അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ലേ? പുളിശ്ശേരി മീൻകറി ഒരു രക്ഷയില്ല. ഈ കരുനാഗപ്പള്ളി പുതിയകാവ് ഭാഗത്തൂടെയൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഹൈവേ കൂടെ യാത്ര ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ പാത്രം കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് ഇത്രയും ക്ലീനായിട്ട് ഫുഡ് കഴിക്കുന്നത്. നമുക്ക് ഫുഡ് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമാണ് ഈ ഒരു പിന്നെ പാത്രം ഇത്ര ക്ലീൻ ആകുന്നത്. അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. ഈ ഫിഷ് ഫ്രൈ ഒക്കെ അടിപൊളിയായിരുന്നു, അടിപൊളി ഫിഷ് ഫ്രൈ. ഹൈവേയിൽ സഞ്ചരിക്കുന്ന ആൾക്കാരോട് ഞാനൂടെ പറയാണ്, നിങ്ങൾക്ക് നല്ല ഊണ് കഴിക്കണമെന്നുണ്ടെങ്കിൽ ചിലവ് കുറച്ച് നല്ല രീതിയിൽ നല്ല വൃത്തിയുള്ള അന്തരീക്ഷം, അടിപൊളി സർവീസ്, ചെറിയ കടയാണെങ്കിലും നല്ല വൃത്തിയുണ്ട്, നല്ല സർവീസാണ്. അതുപോലെ ചിലവ് കുറച്ച് നല്ല കിടില ഊണ് കഴിക്കണമെന്നുണ്ടെങ്കിൽ പുതിയകാവ് കരുനാഗപ്പള്ളി താജ്മഹൽ എന്ന് പറയും, മിനി താജ്മഹൽ എന്ന് പറയും, അതിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള കൈരളി കടയിൽ കയറി കഴിക്കുക. നൂറ് ശതമാനം വിശ്വസിച്ച് കഴിക്കാം. ഇവിടെ അയിലുണ്ടല്ലേ?
ആ, ഇതിലുണ്ട്.
എത്ര നമ്മുടെ രണ്ട് ഫിഷ് ഫ്രൈ ഊണ് ഏ
ഇരുന്നൂറ് രൂപ.
കാണാം.